കേരളത്തിന്റെ വ്യവസായ വികസനത്തെയും മോദിയുടെ യു എസ് സന്ദർശനത്തെയും പുകഴ്ത്തി വെട്ടിലായ ശശി തരൂർ പാർട്ടിയുമായി യോജിച്ചു പോകുമെന്ന് ഹൈക്കമാൻഡിനെ അറിയിച്ചതോടെ വിവാദത്തിൽ മഞ്ഞുരുകിത്തുടങ്ങി. സോണിയാഗാന്ധിയുടെ വസതിയിൽ രാഹുൽ ഗാന്ധിയുമായി ചൊവ്വാഴ്ച അദ്ദേഹം നടത്തിയ കൂടിക്കാഴ്ചയിൽ പാർട്ടിയെ ബുദ്ധിമുട്ടിലാക്കുന്ന പ്രവർത്തനത്തിലൊന്നും ഭാവിയിൽ ഏർപ്പെടില്ലെന്നും കേരളത്തിലെ നേതാക്കളുമായി യോജിച്ചു പോകുമെന്നും തരൂർ അറിയിച്ചിട്ടുണ്ട്. അരമണിക്കൂറോളം നീണ്ട ചർച്ചയ്ക്ക് ശേഷം രാഹുലിന്റെ കാറിൽ തരൂർ പുറത്തേക്കിറങ്ങിയെങ്കിലും അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായുള്ള തുടർ ചർച്ചയിൽ പങ്കെടുത്തില്ല. തനിക്ക് ലഭിച്ച ഡേറ്റകളുടെ അടിസ്ഥാനത്തിലാണ് ഇംഗ്ലീഷ് പത്രത്തിൽ ലേഖനമെഴുതിയതെന്ന് തരൂർ രാഹുൽ ഗാന്ധിയെ ധരിപ്പിച്ചു. ഈ ഡേറ്റകളെല്ലാം തന്നെ തെറ്റാണെങ്കിൽ തിരുത്തുന്നതിന് തനിക്ക് മടിയില്ലെന്നും പാർട്ടിയുമായി ഒത്തൊരുമയോടെ നീങ്ങുമെന്നും തരൂർ പറഞ്ഞു. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ തരൂരിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. പെട്ടിക്കടകൾ പോലും സംരംഭമായി കേരളം എണ്ണുകയാണെന്ന സംസ്ഥാന നേതൃത്വത്തിന്റെ വാദവും മറ്റു ഡേറ്റകളും വേണുഗോപാൽ ചൂണ്ടിക്കാട്ടിയതോടെ ഇത് പരിശോധിക്കുമെന്നും തരൂർ മറുപടി നൽകിയിട്ടുണ്ട്. സോണിയാഗാന്ധിയുടെ വസതിയിൽ കെ സി വേണുഗോപാൽ ഉണ്ടായിരുന്നെങ്കിലും ചർച്ചയിൽ മാറി നിന്നെന്നാണ് സൂചന. ഖാർഗെയുമായി വസതിയിലെത്തി രാഹുൽ ഗാന്ധി ചർച്ച നടത്തുമ്പോൾ വേണുഗോപാലും പങ്കാളിയായി. പ്രശ്നം അവസാനിപ്പിക്കാൻ സംസ്ഥാന നേതൃത്വത്തോട് ഇവർ നിർദ്ദേശിച്ചെന്നാണ് ലഭിക്കുന്ന സൂചന.